മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ലൂക്ക 16-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ് നാം ഇന്ന് കാണുക. ഈ വചനത്തിലൂടെ രണ്ട് കാര്യങ്ങളാണ് ഈശോ നമുക്ക് നൽകുക. ഒന്നാമതായിട്ട് ദൈവത്തോട് വിശ്വസ്തരായിരിക്കുക. രണ്ടാമത് നാം നമ്മോട് തന്നെ വിശ്വസ്തരായിരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നെങ്കിൽ മാത്രമേ നമുക്ക് ദൈവം നമ്മളിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നല്ല രീതിയിൽ അതോടൊപ്പം തന്നെ അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ധനത്തേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുവാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.